അവർ പറഞ്ഞത് പൾസ് വന്ന് പരിശോധിക്കുമ്പോൾ ഒരു കുഴപ്പമില്ലെന്ന് പറയുന്നു. അവന് വീണ്ടും വേദന കൂടി അവൻ ഭിത്തിയിൽ ഇടിക്കുകയാണ്. എനിക്ക് വേദന കൊണ്ട് എനിക്ക് വേദന എടുക്കുന്നു എന്ന് പറഞ്ഞ് ഭിത്തിയിലും കട്ടിലിലും ഇടിക്കുകയാണ്.
വേദന കൊണ്ട്.
എന്നിട്ട് അവർ പറഞ്ഞു പൾസ് കുഴപ്പമൊന്നുമില്ല, അത് മറ്റേ ഗ്യാസ് കയറിയതാണെന്ന് പറഞ്ഞു. തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് നേരം വെളുപ്പിച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ പത്ത് മണിക്ക് ഓപ്പറേഷൻ ചെയ്ത ഡോക്ടർ വന്ന് റൗണ്ട്സിൽ വരുമ്പോഴാണ് അദ്ദേഹം അദ്ദേഹത്തോട് പറഞ്ഞു, സാറേ എനിക്ക് വയറുവേദന എടുക്കുക, എനിക്ക് കിടക്കം വരികില്ല എന്ന് പറഞ്ഞു. ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു.
ഈ
അപ്പോഴാണ് നടക്കാൻ പറയുന്നത്. നടക്കാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം തളർന്ന് വീഴുന്നു വീഴുവാണ്.
അങ്ങനെ വീഴാണ്
ഡോക്ടർ മുന്നിൽ തളർന്ന് വീഴുമ്പോഴാണ് അവരെ അതിൻ്റെ ഗൗരവം കാണുന്നത്. ഓപ്പറേഷൻ ചെയ്തതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഞരമ്പ് വയറ്റിലേക്കുള്ള ഞരമ്പ് മുറിഞ്ഞു പോയി. ആ മുറിഞ്ഞപ്പോൾ രക്തം വയറ്റിൽ വന്ന് കൂടി. അത് അവർ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതാണ് മരണകാരണം.
കാരണം. അതവരോട് വീണ്ടും പരാതിപ്പെട്ട് എന്തെങ്കിലും ആവശ്യപ്പെട്ടപ്പോ അവർ മറുപടിയായിട്ട് വേറെ എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ കാര്യങ്ങളെല്ലാം അവരോട് ഓൾറെഡി മറ്റേ ഓപ്പറേഷൻ കഴിഞ്ഞ് റൂമിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ രോഗി പറഞ്ഞു, എനിക്ക് എനിക്ക് വയറുവേദന എടുക്കുന്നു, എൻ്റെ വയറ് വീർത്തു വരുന്നു എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഒരു ഗ്യാസിൻ്റെ വിഷയമാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. എന്നിട്ട് ഗ്യാസ്ട്രോൻ്റെ ഡോക്ടർ വരുന്നു.
ഉം.
ഗ്യാസ്ട്രോൻ്റെ ഡോക്ടർ വന്ന് അത് ചെറിയൊരു മരുന്ന് കൊടുക്കുന്നു. അദ്ദേഹം കുറച്ച് നേരത്തേക്ക് മയങ്ങി കിടക്കുന്നു.
ഉം.
പിന്നീട് വീണ്ടും അദ്ദേഹം ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയോടെ എണീറ്റതിന് ശേഷം വീണ്ടും എനിക്ക് വേദന എടുക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്കും അവൻ്റെ വയറിലേക്കുള്ള ഞരമ്പ് കട്ടായി വയറിൽ ആ സമയങ്ങളിലെല്ലാം ചോര നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ കംപ്ലീറ്റ് ചോര അവൻ്റെ വയറിൽ നിറഞ്ഞു. പിന്നെ അവന് ബാക്കി ചോരയില്ല. അമ്പത്തി കേവലം അമ്പത്തിനാല് വയസ്സുള്ള ബിജു ഓപ്പറേഷൻ കഴിഞ്ഞ് പിറ്റേ ദിവസം തിരിച്ചു പോകാമെന്ന് പറയുന്ന ഹോസ്പിറ്റലിലെ ഡോക്ടർ മനോജ് പറഞ്ഞ് അത് വിശ്വസിച്ച് ഏറ്റവും നല്ല ഹോസ്പിറ്റലാണെന്ന് വിശ്വസിച്ച് ഇവിടെ വന്ന് ഒരിക്കൽ പോലും ബിജു ഈ ഹോസ്പിറ്റലിലേക്ക് കയറിയപ്പോൾ ഒരിക്കലും വിചാരിച്ചില്ല എൻ്റെ ഞാൻ ഇവിടെ നിന്ന് മരിച്ചു പോകുമെന്ന് അവൻ സ്വപ്നത്തിൽ പ്രതീക്ഷിച്ചു. ഈ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഹോസ്പിറ്റലിലെ ഡോക്ടർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം. ഈ ഇതുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിനെതിരെ നടപടി സ്വീകരിക്കണം.